ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, 2 ടീസ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് സുർക്കയും ചേർത്ത് മസാലകളെല്ലാം ചിക്കനിൽ തിരുമ്മി പിടിപ്പിച്ചതിനു ശേഷം 2 മണിക്കൂർ അടച്ചു വെക്കുക. സ്റ്റൗവിലേക്ക് പാൻ വെച്ച് ചൂടായതിന് ശേഷം ഓയിലൊഴിച്ച് ഉണക്കമുളകും കരിവേപ്പിലയും ഇട്ട് വറുത്ത് കോരാം. ആ എണ്ണയിലേക്ക് 2 മണിക്കൂർ മാറ്റിവെച്ച ചിക്കൻ നിരത്തി കൊടുക്കാം. പൊരിക്കാനിട്ട ഉടൻ തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്. ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ ചിക്കനിലെ മസാലകൾ എണ്ണയിലേക്ക് പിടിക്കും. ഒരു ഭാഗം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൊരിഞ്ഞു വരട്ടെ. ഇനി മൊരിഞ്ഞു വന്ന ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ പൊരിച്ചു വെച്ച ഓയിലൊഴിച്ച് ഒരു 20 ചെറിയ ഉള്ളി ചെറിയതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. വഴന്നു വന്നതിന് ശേഷം 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വാടിക്കഴിഞ്ഞാൽ ആ ഉള്ളിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, വലിയ ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂൺ, ചില്ലി ഫ്ലേക്സ് 1/4 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ സോസ് കൂടിപ്പോവരുത്, കൂടിപ്പോയാൽ മധുരമാണ് മുന്നിലേക്ക് നിൽക്കുക. ഇതും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ പൊരിച്ചു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മാറ്റിവെച്ച കരിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.